അക്കൗണ്ട് കൂടെ എല്ലാവരും ഉണ്ട്. വീട്ടിൽ അനിയൻ പോയി ഗൈസ്. ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ്, അനിയനാക്കാൻ വേണ്ടി ഞങ്ങൾ airport ഇൽ പോണാണ് ഗൈസ്. അക്കൗണ്ട് കൂടെ എല്ലാവരും ഉണ്ട്. വീട്ടിൽ ഫാമിലിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ നേരെ airport ഇൽ പോണാണ്. കുറച്ച് കമ്പനിക്കാരന്മാരും രണ്ട് മൂന്നാല് വണ്ടിയുണ്ട് ഗൈസ്. നേരെ airport ഇൽ എത്തിയിട്ട് വരാട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ airport ഇലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നേരെ ആലുവ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഗൈസ്. ഞങ്ങളങ്ങനെ airport ഇന്റെ കവാടത്തിലായിട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ airport. അങ്ങനെ airport ഇന്റെ airport road കയറിയിട്ടുണ്ട്. നേരെ airport ഇലോട്ട്. airport എത്തിയിട്ട് വരാം ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ airport ഇൽ കൂടെ നടന്നിട്ടിരിക്കണാണ്. ഞങ്ങൾ അങ്ങനെ airport ഇൽ എത്തി. ഞങ്ങളെക്കാളും മുമ്പ് പോയ ജിനു ഇതുവരെ എത്തിയിട്ടില്ല ഗൈസ്. അനിയൻ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. വാ വാ, അവൻ വരട്ടെ ഏട്ടാ. അവന് വേണ്ടി ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണാണ് ടെർമിനൽ വണ്ണിൽ. അവനെത്തിയിട്ട് വരാം ഗൈസ്. എനിക്ക് തോന്നണ ഞാൻ കയറി പോണ്ടി വരുന്ന തോന്നണ ഗൈസ്. അവനിതുവരെ എത്തിയിട്ടില്ല. ഇവിടെ എല്ലാവരും ഉണ്ട് ഗൈസ്. ഇമാരി അപ്പനമ്മ, ജിനു, അൽച്ചി എല്ലാവരും ഉണ്ട് കേട്ടാ. ഏ അവൻ വന്നെത്തിച്ചേർന്ന് ഗൈസ്. അവനാണ് നടന്നു പോകുന്നത്. എന്നാ നീല ബാഗ് ഛേ ഇതേ പോണ്ട് ഗൈസ്. എന്തോരം ഗൈസാണ് ഇവിടെ നിപ്പുണ്ടട്ടാ.
അതിനിടയിൽ ഇവിടെ പ്രിയദർശൻ നടന്നു പോണ് ഗൈസ്. പുള്ളിക്കാരൻ അടിച്ച് പറന്ന് പോകുന്നുണ്ട് കേട്ടോ അതുവഴി. അപ്പോൾ പുള്ളിക്ക് ഹാപ്പി journey.
ഏ ആ അതാ പറഞ്ഞ, ഞാൻ പറഞ്ഞല്ലേ. അത് തന്നെ ഞാൻ പറഞ്ഞു പ്രിയദർശൻ പോകുന്നു.
ഞാനും ഇപ്പഴാ ഇവിടെ കാണിച്ചപ്പോ ഞാൻ
ഞാൻ പറഞ്ഞില്ല അവരെ പ്രിയ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണുണ്ടല്ലേ ഗൈസ്. അവൻ പോയിക്കൊണ്ടിരിക്കണാണ് ഗൈസ്. ക്യൂ നിൽക്കാൻ അവനകത്താട്ട് കയറണാണ്. അതെ, ആ ഇവിടെ നിങ്ങ എന്ത് സാധനം അടിച്ച, എന്ത് സാധനം അടിച്ച?
അവൻ പോയി ഗൈസ്. ബാഗ് തള്ളിവിട്ടോണ്ട് പോണത്. തിരിച്ചു പോയി. അവൻ അകത്ത് കയറി പോയതാണ്.
ഗൈസ്.
അവൻ പോയി ഗൈസ്. എല്ലാരും
ജിനു പോയിട്ടാ ഗൈസ്.
സങ്കടം കൊണ്ടിട്ട് ഗൈസ്. ഇനി അടുത്ത വർഷമാണ് തോന്നുന്നത് തിരിച്ചു വരുന്നത്. എന്താണെന്നറിയാൻ പറ്റില്ല അവൻ, എനിക്കറിയാൻ പറ്റില്ല ഗൈസ്.
എന്താടാ പറഞ്ഞ, എനിക്കറിയാൻ പാടില്ല.
ഇപ്പൊ എന്താണേലും അവന് ഒരു all the best. പോയി Happy journey പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വാ.
Happy journey.
ഓക്കെ, നിനക്കെല്ലാം പറയണ്ട.
പൊളിച്ചിട്ട് വരട്ടെ.
ആ നിനക്കെല്ലാം പറയണ്ട.
നല്ല രീതിക്ക് പഠിച്ചു, നല്ല രീതിക്ക് വരട്ടെ.
അല്ല, പോവാണേലും എന്തെങ്കിലും പറയണ്ട അതിന്റെ.
ഓൻ തിരിഞ്ഞു പോലും നോക്കാനാണ് ഗൈസ് പോയത്. അവന് സങ്കടം കാരണം.
ആ, അതാണ്. അവൻ തിരിച്ചു വന്ന. അങ്ങനെ ഞങ്ങളവനെ യാത്രയാക്കി ഗൈസ്. യാത്രയാക്കി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി എന്താ സംഭവിക്കണമെന്ന് അറിയാൻ പറ്റില്ല. ആ അനിയനും അപ്പനും അവിടെ നടപ്പുണ്ട്. അമ്മച്ചി അവൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. ഇത്രയും പേരുണ്ടായിരുന്നു. പിന്നെ ഇത്രയും പേര് ഞങ്ങളുണ്ടായിരുന്നു ഗൈസ്. ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ ആക്കാൻ വന്നത്. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഞങ്ങൾ തിരിച്ചു പോണ guys.
jeesbin കരയുകയാണ് ഗൈസ്.
സങ്കടം കൊണ്ടാണ് ഗൈസ്. ചിരിക്കട. അതെ, ഇവിടെ എല്ലാരും ഉണ്ട്.
എല്ലാരും എന്റെ ഒന്നും എടുക്കില്ല കേട്ടോ, റെക്കോർഡല്ലേ.
ഞങ്ങളപ്പോ തിരിച്ച് വീട്ടിൽ പോണാണ് ഗൈസ്. എനിക്ക് പണിയുണ്ട് കേട്ടാ. ഇവന്മാരൊക്കെ വീട്ടിലായിട്ട് പോണാണ്. എനിക്കിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോണാണ് ഗൈസ്. ഞാൻ പണിക്ക് പോണാണ് ഗൈസ്. അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടാ. ഇവിടെ എല്ലാരും അലക്സ്, അക്കു, അക്കു, അപ്പൻ അമ്മയുണ്ട് ഗൈസ്.
വണ്ടി ഏതാ?
അപ്പൊ ഞങ്ങൾ നേരെ വീട്ടിലിട്ട് പോണാണ്. ഞാൻ പണിക്ക് പോണാണ് ഗൈസ്. അപ്പൊ ഓക്കെ, അപ്പൊ ഹാപ്പി ജേണി ജിനു. അപ്പൊ ഓക്കെ പോലെ നല്ല രസമുണ്ട് ഗൈസ് കാണാൻ. വീട്ടിലൻ ലുക്കല്ലേ ആണ്. ഈ വണ്ടിയുടെ പേരറിയാവുന്നവര് കമന്റ് ഇടുക ഗൈസ്. ആക്കി കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അതെ, വീണ്ടും അവൻ തന്നെയാണ് വണ്ടി ഓടിക്കണത്. ലീവാക്കാനോ? ലീവാക്കാൻ നടക്കുക, അതാണ് ടാസ്ക്. അവന്മാര് പോണ് ഗൈസ്. അവന്മാരതിൻ്റെ തന്നെ കേട്ടാ. അപ്പൊ ഗായ്സ് അപ്പൊ ഗായ്സ് അങ്ങനെ എൻ്റെ അനിയൻ പോയി ഗൈസ്. അവൻ സിംഗപ്പൂരാണ് ഗൈസ് പോയത്. അപ്പൊ ഞാൻ അവനെ കൊണ്ടാക്കിയിട്ട് വന്ന് വർക്കിന് കയറിയേക്കണാണ്. അപ്പൊ അവന് നല്ലൊരു ഹാപ്പി ജേർണി ആശംസിച്ചുകൊണ്ട് ഞാൻ വർക്കിന് പോവുകയാണ് ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.